രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുപ്പരമാണ് നമ്മളിവിടെ വിച വിചന്തനം എന്ന് ചെയ്യുന്നത് ഉത്രാടത്ത് നോക്കുകാലും തിരുവോണവും ഓട്ടത്തറയും മകരക്കൂറ് ആഗ്രഹിച്ചതെല്ലാം ലഭിക്കും നല്ല അവസരങ്ങൾ വന്നുചേരും പുതിയ വീട് പണിയും വിദേശയാത്രയ്ക്ക് ഇടവരും ജോലിയിൽ പ്രമോഷൻ ഉണ്ടാവും ശമ്പളം കൂടുന്നതിനാൽ ഉത്തരവാദിത്വങ്ങൾ കൂടും ചെയ്യുന്ന ജോലികളിൽ മേലകിയാൽ ഇഷ്ടത്തിന് ഇടവരും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് വിദ്യാഭ്യാസം ആണെങ്കിൽ വിദേശ ജോലി ലഭിക്കും മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും മംഗള ധർമ്മങ്ങളിൽ പങ്കെടുക്കും സന്താന നഷ്ടമുള്ളവരുടെ സങ്കടങ്ങൾ മാറി സന്താനലബ്ധയ്ക്ക് ഇടയാകും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതി ധനം നമുക്ക് തിരികെ കിട്ടുന്നതായിരിക്കും പുതിയ ബിസിനസ്സിലൂടെ സമ്പാദ്യം കൂടും പുതിയ ബിസിനസ്സിലൂടെ ധനം സമ്പാദിക്കും ആരോഗ്യം തൃപ്തികരമായിരിക്കും എന്നാൽ ഓർക്കാപ്പുറത്തുള്ള സമ്പക്കാരുടെ ബിയോഗം ദുഃഖത്തിന് ഇടവരുത്തും ഭാര്യ സന്തോഷമുള്ള ജീവിതമാണിപ്പോൾ വ്യവഹാര രാജി വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് ഇപ്പം നല്ലത് ചീത്തപ്പേരിനെ ഇഴയാൻ സാധ്യതയുണ്ട് കുടുംബസ്വത്തുക്കൾ സ്വന്തമാവും ജീവിതം സന്തോഷപ്രദമായി തീരും ശത്രുക്കൾ മിത്രങ്ങളാവും ആദ്യോഗി ദോഷ സമ്മിശ്രമാണെങ്കിലും അനാവശ്യ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം പരിഹാരമായി കുടുംബദേവ ദേവാലയങ്ങളിൽ ദർശനം നടത്തണം പുതിയ വസ്തു വാങ്ങാൻ ഇടവരും മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കും സന്താന നഷ്ടമുള്ളവരുടെ സങ്കടങ്ങൾ മാറി സന്തോഷത്തിന് ഇടയാവും അവർ സന്താനങ്ങൾക്ക് ഉത്തരവാദം ഉള്ളവരായിരിക്കും നഷ്ടപ്പെട്ടു കരുതി എന്നുള്ള ജോലി നമുക്ക് തിരികെ കിട്ടും കവിതാക്കളുടെ ആഗ്രഹം സാധിക്കും ലോൺ ശരിയായി ശരിയായി കിട്ടും പഴയ വാഹനങ്ങൾ മാറി പുതിയ വാഹനം മേടിക്കാൻ ഇടവരും നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരികെ കിട്ടും പുതിയ വാഹനം സ്വന്തമാക്കും ആരോഗ്യം തൃപ്തികരമായിരിക്കും എന്നാൽ ഓർക്കാപ്പുറത്തുള്ള സ്വന്തക്കാരുടെ വിനിയോഗം മനസ്സിനെ അലട്ടാനിടയുണ്ട് വ്യവഹാരാദി വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം അന്റേതല്ലാത്ത കാരണങ്ങളാൽ ചികിന് ഇടയാകും നല്ല അവസരങ്ങൾ വന്നു ചേരാനിടയുണ്ട് പുതിയ വീട് പണിയും വിദേശയാത്ര ഉണ്ടാവും ജോലിയിൽ ഉയർച്ച ഉണ്ടാവും ശമ്പളം കൂടുന്നതിനാൽ പ്രൊമോഷൻ പ്രതീക്ഷിക്കാം വേനവികാരികളുടെ ഇഷ്ടത്തിന് ഇടയാവും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും മുങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും വിവാഹം മുടങ്ങിപ്പോയവരുടെ വിവാഹം നടക്കും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശയാത്രയിൽ ചെയ്ത് അവിടെ വിദേശ ജോലി ലഭിക്കും വിദേശ ജോലി ചെയ്തവരെ വിദേശ ജോലി നിർത്തി അവർക്ക് നാട്ടിലേക്ക് ഇടവരും ശേഷകാര്ത്താക്കളെ ജോലിസ്ഥലത്തേക്ക് കൊണ്ടുപോവാനിടവരും സന്താനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി അശ്രീണാന്തം പ്രയത്നിക്കും സംബന്ധമായ ഏതു കാര്യത്തിനും വിവാഹം ഇരുപത്തെട്ട് എട്ട് ടൂറൂണ് ഗ്രഹപ്രദേശം നാട്ടിൽ നടപ്പുള്ള ഏത് ജോലി സംബന്ധ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ നിർദ്ദേശങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത് എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൾ എന്നാണ് ഞാൻ താമസിക്കുന്നത് ജഗനാശേരിക്ക് വളരെ വ്യത്യസ്തമാണ് എൻ്റെ ജ്യോതിശാലത്തിൻ്റെ പേര് ശ്രീരാമേശ്വര ജ്യോതിഷാലയാണ് ஜோதிஷ ஜோதிஷு காரியங்கள் நாம் சந்தப்படாவது ஆனால்